ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, മനോഹരമായ ഈ സുപ്രഭാതത്തിൽ പരിശുദ്ധ ദിവ്യബലിക്ക് ശേഷം പ്രിയപ്പെട്ടവരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്തുമാത്രം അത്ഭുതങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ തന്നെ സിസ്റ്റർ വലിയൊരു പ്രോഗ്രാം ഇവിടെ സ്റ്റേജിൽ മീൻസ് ഒരു സ്പിരിച്വൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിശിഷ്ട വ്യക്തികൾ അൾത്താരയിലുണ്ട്. അതുപോലെ ഒരുപാട് മക്കളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. വലിയൊരു ഫങ്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ അവിടുത്തെ സുപ്പീരിയർ അച്ഛൻ പറഞ്ഞു, സിസ്റ്ററെ, ഒരുപാട് ഈ കാലാവസ്ഥ നമുക്കറിയാം, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥതയാണ്, എങ്കിലും ഭയപ്പെടേണ്ട, മഴ പെയ്താലും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിൽ ദൈവമേ മഴ, ആ ഒരു ചിന്ത. അതിനുശേഷം പരിശുദ്ധ ബലിക്ക് ശേഷം ഇടി വെട്ടി ശക്തമായ മഴ. നിങ്ങൾ ആരും വിശ്വസിക്കില്ല സിസ്റ്റർ പറഞ്ഞ, ഇടി വെട്ടി മഴ എന്ന് പറയാം. അപ്പോൾ പുറത്തിരിക്കുന്ന എല്ലാവർക്കും അസ്വസ്ഥരായി ഉള്ളിലേക്ക് വന്നു. നമുക്ക് ആ മഴ കാണുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥത എല്ലാവരിലും ഉണ്ടായി, കാലാവസ്ഥ വ്യതിയാനം. പെട്ടെന്ന് തന്നെ പരിശുദ്ധാത്മാവ് പണ്ട് പഠിപ്പിച്ചു തന്ന ഇതുപോലെ വചനം ചെല്ലുമ്പോൾ മഴ നിന്ന വിശുദ്ധ മത്തായി അധ്യായം 8 26-ാം തിരുവചനം മനസ്സിലേക്ക് ഓർമ്മ വന്നു. നിങ്ങൾ അല്പവിശ്വാസികളെ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? കർത്താവ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. ആ ഒരു വചനം ആര് കണ്ടാലും വേണ്ടില്ല, ആ ഫങ്ഷൻ, ആ മീറ്റിംഗ് അത്രയും നല്ലതാവണം, ആ ഒരു സാഹചര്യങ്ങൾ, കാലാവസ്ഥ അത്രയും നല്ലതാവണം. കൈ നെഞ്ചത്ത് വെച്ചിട്ട് തന്നെ കരമുയർത്തി ആ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, ഓഡിയൻസിൻ്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് തന്നെ കൈ ആകാശത്തേക്ക് ഉയർത്തി, നോട്ടം ആകാശത്തേക്ക്, കണ്ണുകൾ വിണ്ണിലേക്ക് ഉയർത്തി, ഇതിങ്ങനെ ആവർത്തിച്ച് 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 ഉരുവിട്ടുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. യൂട്യൂബിലെ സിസ്റ്റർ ആയതുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ അതാരൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു, അതൊന്നും സിസ്റ്റർ കണ്ടില്ല. ഞാൻ അതൊന്നും നോക്കണില്ല, എന്നെ ആകാശത്ത് മാത്രമാണ് എൻ്റെ കണ്ണ്. ഈശോയെ, ഈ ഒരു ഫങ്ഷൻ. പ്രിയപ്പെട്ടവർ, ഈ വചനം എപ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നോ അപ്പോഴൊക്കെ മഴ ശമിച്ച്, കാറ്റ് ശമിച്ച്, പ്രശാന്തത വന്നു, വെയിലുദിച്ചു. അതേസമയം എൻ്റെ അടുത്തിരിക്കുന്ന സിസ്റ്റേഴ്സിനോട് എന്തെങ്കിലും പറയാൻ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഉടൻ തന്നെ വീണ്ടും മഴ. അപ്പം അടുത്തിരിക്കുന്ന ആ സ്ത്രീ സഹോദരി എന്നെ തോണ്ടിയിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇങ്ങോട്ട് നോക്കി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട, വലിയൊരു അനുഭവമാണ് സിസ്റ്റർ ഇത്. ഇന്നും ഇത് ഒരു അനുഭവം എന്നല്ല, ഇതുപോലെ അനേക അനുഭവങ്ങൾ. വചനം ചൊല്ലുമ്പോൾ റോമ 9:6, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഇത് ഫങ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ സെക്ഷന് ബിഷപ്പിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് ഒരു വളരെ വേണ്ടപ്പെട്ട, പ്രധാനപ്പെട്ട, പ്രിയപ്പെട്ട ഒരു അച്ഛൻ അത് ഏറ്റു പറയുകയാണ്. സിസ്റ്റർ കാർമൽ ഇന്നലെ അത് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തപ്പോൾ സിസ്റ്റർ വചനം പറഞ്ഞ് മഴയെ ശാസിച്ച് കാറ്റിനെ ശാസിച്ച് ഈശോയോട് കൂടെ അത് ചെയ്തത് ഞാൻ സ്റ്റേജിലിരുന്ന് കണ്ടു, ഞാൻ അൾത്താരയിലിരുന്ന് കണ്ടു, മീറ്റിങ്ങിനിടെ കണ്ടു എന്ന് പ്രധാന വിശിഷ്ട ഒരു ഗസ്റ്റായിരുന്നു കണ്ടു എന്ന് പറഞ്ഞ് എല്ലാവരും വൈദികർ, ബിഷപ്പ്, സിസ്റ്റേഴ്സൊക്കെ നിൽക്കലേ, അത് ഏറ്റു പറഞ്ഞപ്പോഴാണ് അത് കൂടുതൽ സിസ്റ്ററിനെ അതൊരു സാക്ഷ്യമായി തീരുകയാണ്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മൾ വചനം ആവർത്തിച്ച് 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 ഉരുവിട്ടുകൊണ്ട് നമുക്ക് കർത്താവ് ചെയ്ത എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവിന്റെ ഒപ്പം നടക്കുന്ന അനുഭവത്തിലെ നമുക്കായിരിക്കാം. ആമേൻ.